Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പോവാൻ പോകുന്നത് തലശ്ശേരി മാളിലേക്കാണ്. അപ്പോൾ നമുക്ക് പോവാം.
ഹലോ ഗായ്സ്, ഞാനും മൈനയും തലശ്ശേരി ടൗണിലേക്ക് പോവുകയാണ്. Down town mall, Thalassery down town മാളിലേക്ക് എത്താറായി എത്താറായിട്ടുണ്ട്. നമ്മൾ കാറിലാണ് പോകുന്നത്. നമ്മൾ കയറാൻ പോവുകയാണ്. അപ്പോൾ ഇതാ കയറിയിരിക്കുന്നു ഗായ്സ്. നമ്മളിവിടുന്ന് കുറച്ച് റീൽസൊക്കെ എടുത്തു, റീൽസും ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ ഉള്ളിലേക്ക് പോ കടക്കുകയാണ്. ഇതാണ് കുട്ടികൾക്ക് കളിക്കേണ്ട ടോയ് ഷോപ്പ്. വലിയ ഒരു മാളാണ്. ഇവിടെ ഒരു കാറുണ്ട് കുട്ടികൾക്ക് ഓടിക്കേണ്ട. ഇതാണ് ആ കാറ്. ഞാനും മൈനയും എസ്കലേറ്ററിൽ പോവുകയാണ്. മൈനക്ക് പേടിയാണ് എസ്കലേറ്റർ കയറാൻ. ഞാൻ മേലെ എത്തി. മൈനയും മേലെ എത്തി. ഇതാണ് മാക്സ്. നമ്മൾ ഇവിടുന്നാണ് ഡ്രസ്സൊക്കെ മേടിക്കുന്നത്. നമ്മളിവിടെ ആവേശം സിനിമ കാണാൻ വന്നതാണ്. അതിന് മുമ്പേ നമ്മൾ ഫൺ മാക്സിലൊക്കെ കളിക്കാൻ പോവുകയാണ്. ഏഴ് മണിക്കാണ് സിനിമ. സിക്സ്ത് ഫ്ലോറിലാണ് ഫൺ മാക്സ് ഗെയിമിംഗ്.
ഇതാണ് ഫുഡ് കോർട്ട്. ഇവിടുത്തെ ഭക്ഷണം ഏഹ്, നല്ലതാണ്, ടേസ്റ്റൊക്കെ ഉണ്ട്. ഗായ്സ്, നമ്മൾ ഫൺ മാക്സ് എത്തിയിരിക്കുന്നു. ഹൂ. കുറച്ച് ഗെയിമൊക്കെ കളിക്കുന്നതാണ്. നല്ല രസമുണ്ട്. ഞാനിവിടെ ഗെയിം കളിക്കുന്നതാണ്, ഞാനും മൈനിയും. ഞാൻ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കാർണിവൽ സിനിമ എത്തി. ഏഴ് മണിക്കാണ് സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.